നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജ്വല്ലറി ഉടമകളെ കബളിപ്പിച്ച് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കൈക്കലാക്കി രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെ 48-കാരനായ പ്രവാസി അറസ്റ്റിൽ. ഏഷ്യക്കാരനായ ഇയാളിൽ നിന്നും 1 ലക്ഷത്തിലധികം ദിർഹം വിലയുള്ള സ്വർണ്ണ ബിസ്ക്കറ്റ് ഷാർജ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഷാർജ സെൻട്രൽ സൂഖിലെ ഒരു സ്ഥാപനത്തിലെത്തി തനിക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് ഇയാൾ അറിയിക്കുകയായിരുന്നു. സ്വർണ്ണ ബിസ്ക്കറ്റുകളുമായി തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വരാനും അവിടെ വെച്ച് പണം നൽകാമെന്നും ഇയാൾ ജ്വല്ലറി ഉടമകളോട് പറഞ്ഞു. താൻ സ്വർണം വാങ്ങുന്ന വിവരം മറ്റുള്ളവർ അറിയാതിരിക്കാനും വാങ്ങുന്നതിന് മുൻപ് സ്വർണം തന്റെ സഹോദരിയെ കാണിക്കാനും വേണ്ടിയാണ് വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും ഇയാൾ പറയുകയുണ്ടായി. ഇതനുസരിച്ച് ജ്വല്ലറിയിൽ നിന്നുള്ള ഒരാൾ സ്വർണ്ണ ബിസ്ക്കറ്റുകളുമായി അൽ ഗാസിമി ഏരിയയിലുള്ള ഇയാളുടെ അപ്പാർട്ട്മെന്റിലെത്തി. ഇവിടെ വെച്ച് സ്വർണം വാങ്ങിയ പ്രതി സഹോദരിയെ കാണിക്കാനെന്ന പേരിൽ വീടിനകത്തേക്ക് പോയെങ്കിലും ഏറെ നേരം കഴിഞ്ഞും തിരികെ വന്നില്ല. ഇതോടെയാണ് പ്രതി സ്വർണവുമായി മുങ്ങിയെന്ന കാര്യം മനസ്സിലായത്. കടയുടമ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പ്രത്യേക സംഘം രൂപീകരിച്ച് പോലീസ് വ്യാപകമായ തെരച്ചിൽ തുടങ്ങി. മാർക്കറ്റിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഉദ്യോഗസ്ഥർ പ്രതിയെ തിരിച്ചറിഞ്ഞു. വ്യാപക തെരച്ചിലിനൊടുവിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രതി പോലീസിന്റെ വലയിലാവുകയും ചെയ്തു. തട്ടിപ്പ് നടത്തി അതേ ദിവസം തന്നെ രാജ്യം വിടാനായിരുന്നു പദ്ധതിയെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ വെളിപ്പെടുത്തി. മോഷ്ടിച്ച സ്വർണം മുഴുവനും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത പോലീസ് അത് ഉടമസ്ഥന് തിരിച്ചു നൽകുകയും ചെയ്തു. പ്രതിയെ തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.